സ്ക്രീൻ റെക്കോർഡ് മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ട് പ്രൊഫഷണലായിട്ട് എങ്ങനെ എഡിറ്റ് ചെയ്യാം, അതാണ് ഈ video.
അതിനായി ആദ്യം ഇൻഷോട്ട് ഓപ്പൺ ചെയ്യണം. ഇൻഷോട്ട് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ലാത്ത ആളുകളാണെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയിട്ട് സെർച്ച് ബാറിൽ ഇൻഷോട്ട് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതല്ലെങ്കിൽ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇൻഷോട്ടിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ കയറി നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്യുമ്പം താഴെ കാണുന്ന video എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം നമ്മളിതിൻ്റെ പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അലോ ആൾ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പം നമ്മുടെ ഗ്യാലറി ഇവിടെ ഓപ്പൺ ആയിട്ട് വരും. ഗ്യാലറിയിൽ നിന്ന് നമ്മൾ എഡിറ്റ് ചെയ്യേണ്ട സ്ക്രീൻ റെക്കോർഡ് ചെയ്ത video ഓപ്പൺ ചെയ്യുക. ശേഷം താഴെ കാണുന്ന
ടിക്ക് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക.
ഇനി ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ബ്ലാക്ക് കളറായിട്ടുള്ളത് നമുക്ക് എങ്ങനെ മറ്റുള്ള കളറുകൾ കൊടുക്കാം എന്ന് നോക്കാം. അതിന് താഴെ കാണുന്ന ഈ ബാറ് നമ്മൾ ലെഫ്റ്റിലേക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞുള്ള ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെ ഒരുപാട് കളറുകളുണ്ട്. ഈ കളറുകളൊക്കെ നമുക്ക് കൊടുക്കാം. ഇതിൽ ഇഷ്ടപ്പെട്ട കളറുകൾ നമുക്ക് കൊടുക്കാം. ഇതൊക്കെ സിംഗിൾ കളറാണ്. താഴെ ഇനി മൾട്ടി ടോൺ ഉണ്ട്. നമുക്കതിൽ ക്ലിക്ക് ചെയ്തിട്ട് വ്യത്യസ്തമായിട്ടുള്ള കളറുകൾ കൊടുക്കാം. ഇനി നമുക്ക് ഗ്യാലറിയിൽ നിന്നും ഏതെങ്കിലും ഫോട്ടോ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഗ്യാലറിയുടെ ഈ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം നമ്മൾ ഏതെങ്കിലും ഒരു പിക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി ആ പിക്ക് നമുക്ക് ബ്ലറാക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ താഴെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബ്ലറാവും. നമുക്കതിങ്ങനെ ഓരോന്നും ഓരോന്നും മാറ്റി മാറ്റി ചെയ്ത് നോക്കാം. അതിനുശേഷം ടിക്ക് മാർക്ക് കൊടുക്കുക. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ video കുറച്ചുകൂടി പ്രൊഫഷണലാക്കി മാറ്റാൻ വേണ്ടിയിട്ട്, കുറച്ചുകൂടി അട്രാക്ഷൻ ആക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മൊബൈൽ ഫോണിൻ്റെയോ കമ്പ്യൂട്ടറിൻ്റെയോ ഒക്കെ സ്ക്രീനിൽ കാണിക്കുന്നത് പോലെ കാണിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനായി താഴെ കാണുന്ന ബാറിൽ നിന്നും PIP എന്നത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഗ്യാലറി വീണ്ടും ഓപ്പൺ ആയിട്ട് വരും. ഗ്യാലറിയിൽ നിന്ന് ഞാനൊരു ഫോട്ടോ സെലക്ട് ചെയ്യുന്നുണ്ട്. ഈ ഫോട്ടോ ആവശ്യമുള്ളവർക്ക് ഇതിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി ഡൗൺലോഡ് ചെയ്തെടുക്കാം.
ഇനി താഴെ കാണുന്ന ഫോട്ടോ ബാറിൽ ക്ലിക്ക് ചെയ്ത് നമ്മൾ ആദ്യം ആഡ് ചെയ്ത സ്ക്രീൻ റെക്കോർഡ് വീഡിയോയുടെ അതേ ഡ്യൂറേഷനിൽ തന്നെ ഫോട്ടോയുടെ ഡ്യൂറേഷനും സെറ്റ് ചെയ്ത് വെക്കാൻ ശ്രദ്ധിക്കുക.
അതിനുശേഷം നമുക്ക് ഈ സ്ക്രീനിലൊന്ന് ടച്ച് ചെയ്തിട്ട് ഇതിൻ്റെ വലുപ്പം ഒന്ന് ചെറുതാക്കി കൊടുക്കാം. ഓക്കെ, ശേഷം വീണ്ടും PIP എന്നതിൽ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഈ മൊബൈൽ ഫോണിൻ്റെ ചിത്രത്തിലൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതൊന്ന് സൂം ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് സെറ്റാക്കി എടുക്കാം. ഇതിപ്പോൾ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ video എങ്ങനെ ഡൗൺലോഡ് ചെയ്തെടുക്കാം നോക്കാം. ഡൗൺലോഡ് ചെയ്യുന്നതിന് മുന്നേ താഴെ വലതുഭാഗത്ത് കാണുന്ന ഇൻഷോട്ടിൻ്റെ ഒരു വാട്ടർമാർക്ക് കാണാം. പല ആളുകളുടെയും വീഡിയോയിൽ ഇപ്പോഴും വാട്ടർമാർക്കൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ വാട്ടർമാർക്ക് എങ്ങനെ ഫ്രീ ആയിട്ട് നമുക്ക് റിമൂവ് ചെയ്യാമെന്ന് നോക്കാം. അതിന് വാട്ടർമാർക്കിൽ ക്ലിക്ക് ചെയ്യുക. താഴെ കാണുന്ന സെക്കൻഡ് ഓപ്ഷൻ ഫ്രീ റിമൂവ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക.
ശേഷം വരുന്ന പരസ്യം നമ്മൾ കാണേണ്ടതുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ വാട്ടർമാർക്ക് റിമൂവ് ആയിട്ടുണ്ടാവും.
ഇപ്പോൾ വാട്ടർമാർക്ക് പോയിട്ടുണ്ട്. ഇനി മുകളിൽ കാണുന്ന എക്സ്പോർട്ടിൽ ക്ലിക്ക് ചെയ്ത് 1080p resolution select ചെയ്ത് നമുക്ക് video ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇനി വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് മറ്റൊരു video എങ്ങനെ കൊണ്ടുവരാമെന്ന് പഠിക്കാം. അതിനായി ആദ്യം video ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഗ്യാലറി ഓപ്പൺ ചെയ്ത് വന്നിട്ടുണ്ടാവും. അത് നമ്മൾ ആദ്യം ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഒരു video ഇവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതൊരു video ആണ്. ഓക്കെ, അതിനുശേഷം ഇവിടെ PIP എന്നത് സെലക്ട് ചെയ്യാം. ശേഷം ഗ്യാലറി വീണ്ടും ഓപ്പണായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മുടെ സ്ക്രീൻ റെക്കോർഡ് വീഡിയോ ഇതിൽ ആഡ് ചെയ്യാം. ഓക്കെ, അതിനുശേഷം അത് സൂം ചെയ്യാം. ഓക്കെ, ടിക്ക് മാർക്ക് കൊടുക്കുക. ശേഷം വീണ്ടും PIP select ചെയ്യുക. വീണ്ടും ഗ്യാലറി ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ഈ മൊബൈൽ ഫോണിൻ്റെ ഈ ഒരു ചിത്രം നമുക്ക് വീണ്ടും ഡൗൺലോഡ് ചെയ്തെടുക്കുക. വീണ്ടും ഇങ്ങനെ സൂം ചെയ്ത് സെറ്റാക്കി കൊടുക്കുക. സൂം ചെയ്ത് നമുക്കിവിടെ സ്ക്രീൻ ഫിറ്റാക്കി കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്കത് സെറ്റാക്കി എടുക്കാം. ഇതിന് താഴെ കാണുന്ന ടിക്ക് മാർക്കിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം വീണ്ടും ഇൻഷോട്ടിൻ്റെ ഒരു വാട്ടർമാർക്ക് കാണാം. നമുക്കതിൽ ക്ലിക്ക് ചെയ്തിട്ട് വീണ്ടും ഈ ഫ്രീ റിമൂവ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. വീണ്ടും ഒരു പരസ്യം വരും. പരസ്യം ഒന്ന് കണ്ടാൽ മാത്രം മതി. അതിനുശേഷം നമുക്ക് വീണ്ടും ഇവിടെ എക്സ്പോർട്ട് കൊടുക്കാം. 1080p select ചെയ്യാം. എക്സ്പോർട്ട് കൊടുക്കാം. എക്സ്പോർട്ട് ആവുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ video ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.